കേരളത്തിലെ ആരോഗ്യ മേഖല ഒന്നാമതെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും മെഡിക്കൽ കോളേജുകളിലെ ശോചനീയാവസ്ഥ തുടരുകയാണ്. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന കെട്ടിടമാണ് തൃശൂർ മെഡിക്കൽ കോളേജിനുള്ളത്. കാലപ്പഴക്കത്തെ തുടർന്ന് ജീർണിച്ച കെട്ടിടങ്ങളും കാണാം ഇവിടെ. തൃശൂർ മെഡിക്കൽ കോളേജിലെ ചോർന്നൊലിക്കുന്ന നെഞ്ചുരോഗാശുപത്രിയുടെ ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. കാണാം.
മഴവെള്ളം ഊർന്നിറങ്ങി പായൽ പിടിച്ച ചുമരുകൾ, വെള്ളം ചോർന്നിറങ്ങുന്ന അകത്തളത്തിലെ ചുമരുകൾ, സിമന്റ് ഇളകി കമ്പികൾ പുറത്തു വന്ന കെട്ടിടങ്ങൾ, ഇതിനിടയിലൂടെ സഞ്ചരിക്കുന്ന കുറേയേറെ രോഗികളുടെ കാഴ്ചകൾ. ഇതേതെങ്കിലും പ്രേത സിനിമയുടെ സെറ്റല്ല, നമ്പർ 1 കേരളത്തിന്റെ ഭാഗമായ തൃശൂർ മെഡിക്കൽ കോളേജിലെ നെഞ്ചുരോഗ ആശുപത്രിയാണ്. മികവിന്റെ ഉദാഹരണങ്ങൾ നിരത്തി സർക്കാരും ആരോഗ്യമന്ത്രിയും ന്യായീകരിക്കുമ്പോഴും ദിനംപ്രതി ദയനീയ കാഴ്ചകളാണ് സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്നും പുറത്തു വരുന്നത്. മഴ പെയ്ത് നനഞ്ഞ ചുമരുകൾ കെട്ടിടങ്ങൾക്ക് ബലക്ഷയമുണ്ടാക്കുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ അധികൃതർ പുറംതിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണിവിടെ.
ചില ഭാഗങ്ങളിൽ ചോർച്ച വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ മെഡിക്കൽ കോളേജിൻ്റെ ചില ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടുവരുന്നുണ്ട്. വ്യാപകമായി നമ്മുടെ ആരോഗ്യരംഗത്ത് പല കെട്ടിടങ്ങൾക്കും അറ്റകുറ്റപ്പണി നടത്താത്തതുകൊണ്ട് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതൊക്കെ പല ഘട്ടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തൃശൂർ മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ എത്തിക്കുന്ന രോഗികൾക്ക് ചികിത്സ വൈകുന്ന അവസ്ഥ. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയെക്കുറിച്ച് ഒന്നിലധികം ആംബുലൻസ് ഡ്രൈവർമാർ കഴിഞ്ഞയാഴ്ച വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിറകെയാണ് നെഞ്ചുരോഗ ആശുപത്രിയിലെ ഞെട്ടിക്കുന്ന കാഴ്ചകൾ. അപകടാവസ്ഥയിൽ നിലനിൽക്കുന്ന ആശുപത്രി കെട്ടിടങ്ങൾ പൂട്ടിയിടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ജനം, തൃശൂർ.